പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാം ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ നാം ഇന്ന് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തത് അധ്യായം ഏഴ് മുതല് വരെയുള്ള തിരുവചനങ്ങൾ ലൂക്കാസ് സുവിശേഷകൻ യേശുവിന്റെ ജീവിതത്തെ കാലിൽ തൊഴുത്ത് നിന്ന് ആരംഭിച്ച് കാൽവറി കുരിശ് വരെയുള്ള ഒരു യാത്രയായി ചിത്രീകരിച്ചിരിക്കുകയാണ് ഈ യാത്രയില് യേശു ദരിദ്രരോടെ സുവിശേഷം അറിയിക്കുന്നു പിശാചുകളെ പുറത്താക്കുന്നു രോഗികളെ സൗഖ്യമാക്കുന്നു പവന ഭവനങ്ങളെ സന്ദർശിക്കുന്നു വിവിധങ്ങളായ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നു ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്ത് ഒരു ഫരീസേന്റെ ഭവനത്തില് ബിരുന്നിന് കടന്നു ചെല്ലുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ സാധിക്കും അവിടെ ബിരുന്നിന് ക്ഷണിക്കപ്പെട്ട അനേക പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുവാൻ അനുസരിക്കുമ്പോൾ യേശു അവരോട് പറയുകയാണ് നിങ്ങളെ ആരെങ്കിലും ഒരു വിരുന്നിനെ ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനം നിങ്ങൾ തിരഞ്ഞെടുക്കരുത് നിങ്ങൾ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കണം അല്ല നിങ്ങൾ പ്രമുഖമായ സ്ഥാനത്താണ് ഇരിക്കുന്നത് എങ്കിൽ നിങ്ങളെക്കാട്ടിൽ പ്രാധാന്യം ഉള്ള ഒരു വ്യക്തിയെ അവർ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ആതിഥേയും വന്ന് നിങ്ങളോട് എഴുന്നേറ്റ് അവസാന സ്ഥാനത്ത് പോയി ഇരിക്കുവാൻ പറയുമ്പോൾ അത് നിങ്ങൾക്ക് മനപ്രയാസത്തിന് കാരണമാകും എന്നാൽ നിങ്ങൾ അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കുമ്പോൾ ആതിഥേയും വന്ന് സഹോദര എഴുന്നേറ്റ് പ്രധാന സ്ഥാനത്തേക്ക് വരുവേൻ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് അഭിമാനത്തിന് കാരണമായി പ്രിയപ്പെട്ടവരെ നിത്യജീവിതത്തില് നാം മറ്റുള്ളവരുടെ വിലയും നിലയും പലപ്പോഴും തിരിച്ചറിയുന്നില്ല നാം സ്വയം ചെറുതാകുമ്പോഴാണ് വലിയവനാകുന്നത് ഇത് ദൈവിക മനോഭാവമാണ് ലേഖ ഫിലിപ്പിയർ ഫിലിപ്പിയലേഖനം രണ്ടാമധ്യായം അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ യേശുവിന്റെ മനോഭാവത്തെ കുറിച്ച് പറയും അവൻ ദൈവത്തിന്റെ രൂപത്തിലായിരുന്നു എങ്കിലും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു മരണം വരെ അതെ കുരിശു മരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി ആകയാൽ ദൈവം അവനെ അത്യധികമാർത്തി നാം മറ്റുള്ളവരുടെ വിലയും നിലയും തിരിച്ചറിയണം ഈ തിരിച്ചറിവ് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് പ്രായമായ മാതാപിതാക്കൾ നമുക്ക് ബാധ്യതയായി അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ വില തിരിച്ചറിയാത്തത് കൊണ്ടാണ് വൃദ്ധ വൃദ്ധസധനങ്ങള് ഇന്ന് വർധിച്ചു വരുന്നത് ജീവിത പങ്കാളിയുടെയും മക്കളുടെയും വില നാം തിരിച്ചറിയുമ്പോഴാണ് നാം അവരെ സംരക്ഷിക്കുന്നവരും വളർത്തുന്നവരുമായി തീരുന്നത് തുടർന്ന് യശു പറയുകയാണ് നീ വിരുന്നു നടക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരങ്ങളെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത് ഒരു പക്ഷേ അവർ നിന്നെ പകരം ക്ഷണിക്കും അത് നിനക്ക് പ്രതിഫലമായി തീരും എന്നാൽ നീ ഒരു സദ്യ നടത്തുമ്പോൾ ദരിദ്രരും വികലാംഗർ മുടുന്നർ കുരുടർ എന്നിവരെ ക്ഷണിക്കുക എന്നാൽ പകരം നൽകാൻ അവരുടെ യാതൊന്നും ഉണ്ടായിരിക്കുമില്ല അവരുടെ പാത്രത്തിൽ കുനിഞ്ഞ് വിളമ്പുന്നത് യേശുവിന്റെ പാത്രത്തിലേക്കാണ് വിളമ്പുന്നത് എന്ന സത്യം തിരിച്ചറിയണം നീ ഒരു സാധുവിനൊരു ഒരു പാവപ്പെട്ടവന് ആഹാരം വിളമ്പിയപ്പോഴും താഹജലം പകർത്ത് നൽകിയപ്പോഴും അവരുടെ തജ്ഞന മാറ്റാൻ വസ്ത്രം നൽകിയപ്പോഴും രോഗാവസ്ഥയിലും കാരാഗ്രഹത്തിലും അവരെ സന്ദർശിച്ചപ്പോഴും നീ ദൈവത്തിന് തന്നെയാണ് ഇവ ചെയ്തത് അതുകൊണ്ടാണ് ദൈവം നിനക്ക് പ്രതിഫലം തരും എന്ന് പറയുന്നത് മത്തായുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളില് അന്ത്യവിധിയെ കുറിച്ച് പറയുന്നുണ്ട് അവിടെ യേശുദമ്പുരാൻ പറയുന്നു ദൈവത്തിന്റെ വചനം പറയുന്നു നാം പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ വസ്ത്രം കൊടുത്തപ്പോൾ അവരെ സന്ദർശിച്ചപ്പോൾ അഗതികളെ സ്വീകരിച്ചപ്പോഴ് അതൊക്കെ യേശുവിനാണ് ദൈവത്തിനാണ് ചെയ്തതെന്ന് വചനം അവിടെ പറയുകയാണ് എന്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി നാലാമധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ യേശു തമ്പുരാൻ തൻ്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭ സമയത്ത് ഒരു സിനഗോകില് വായിക്കുവാൻ എഴുതേറ്റിരുന്നു യെസ് പുസ്തകം അവര് വായിക്കുവാൻ ആയിട്ട് നൽകപ്പെട്ടു ആ പുസ്തകം തുറന്നപ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ടു കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് ദരിദ്രരെ അറിയിക്കുവാൻ അവിടുന്ന് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ മത്സരവും പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു ഒരിക്കല് സ്നാപയോഹന ശിഷ്യന്മാരെ യേശുതമ്പുരാനെ അടുക്കി ചെന്നിട്ട് ചോദിക്കുകയാണ് നീ തന്നെയാണോ വരുമാനിരിക്കുന്ന രക്ഷകൻ അതോ ഞങ്ങൾ മറ്റു വല്ലവരെയും പ്രതീക്ഷിക്കണമോ കാത്തിരിക്കണം യേശുദമ്പരൻ സ്നാപയോഹന ശിഷ്യന്മാരോട് പറയുകയാണ് ലൂക്കാസ് വിശേഷം ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിന് നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും സ്നാപകനെ അറിയിക്കുന്ന കുരുടന്മാർ കാണുന്നു മുടത്തന്മാർ നടക്കുന്നു കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു കുഷ്ഠരോഗികൾകിടന്മാർ കേൾക്കുന്നു മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ് യേശു മുമ്പിൽ സ്നാനത്തിനായി ശിരസ് നമിക്കുന്ന രംഗം നമുക്കറിയാം യോർധാ നദിയില് സ്നാപകന്റെ മുമ്പില് തമ്പുരാൻ തന്റെ ശിരസ് നമിക്കുമ്പോള് സ്വർഗം തുറക്കപ്പെടുകയാണ് പരിശുദ്ധാത്മക പ്രാബല്യ രൂപത്തിൽ ഇറങ്ങി വരികയാണ് പിതാവായ ദൈവം അവിടെ തന്റെ ശബ്ദം പുറപ്പെടുവിക്കുകയാണ് ഇവൻ എന്റെ പ്രിയ പുത്രൻ എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത് നാം മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം എളിമപ്പെട്ട് തല കുനിക്കുമ്പോൾ അവിടെ സ്വർഗം തുറക്കപ്പെടുമെന്ന സത്യം തിരിച്ചറിയണം അവിടെ പരിശുദ്ധാത്മാവ് കടന്നു വരുമെന്ന സത്യം തിരിച്ചറിയണം ദൈവപിതാവിന്റെ ശബ്ദം അവിടെ നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും ഈ ഈ ഭൂമിയിലെ ഈസ സ്ഥാപിക്കുവാനാണ് ദൈവം നമ്മോട് പറയുക ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് തന്നെയാണ് മറ്റുള്ളവരുടെ വില തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുമായി നിനക്കുള്ളത് പങ്കുവെക്കുക നിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി അവരെ മാറ്റുക അപ്പോൾ നിത്യജീവനില് നല്ല കോഹരി ഉണ്ടാകും ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു